ചെരുപ്പ് കടകളിലും കൊടുക്കുന്നതിൽ പാതി വിലക്ക് കൊടുക്കുന്ന ഇക്കയെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ വിലക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക് ചെരുപ്പൊക്കെ?
നമുക്ക് അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടയില്ല. അപ്പൊ കടയ്ക്ക് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വേറെ എക്സ്പെൻസ് ഒന്നുമില്ല. ഡയറക്റ്റ് സാധനം എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് കടയിൽ കൊടുക്കുന്നതിലും പകുതി വിലക്ക് കൊടുക്കാം. അത് ഇപ്പൊ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോക്സിന്റെ തന്നെ മോഡൽസ് ഉണ്ട്, അല്ലാണ്ട് പൗച്ചുകളുണ്ട്.
എന്തൊക്കെ ഐറ്റങ്ങളുണ്ട്?
ഇതൊക്കെ ക്രോക്സിന്റെ തന്നെ വേറെ മോഡലാണ്. ക്രോക്സിന്റെ കമ്പനിയുടെ തന്നെ വേറെ.
എത്ര രൂപ കൊടുക്കുന്നത്?
ഇതൊക്കെ 250 രൂപ കൊടുക്കുന്നത്, 250 രൂപ.
250 രൂപ.
പിന്നെ അതുപോലെ തന്നെ പൗച്ചുകളൊക്കെ 150 രൂപ. പിള്ളേരുടെ ഷൂസ് ബൂട്ട്സ് ഒക്കെ 350 രൂപ. ഈ ചെരുപ്പുകളൊക്കെ 250 രൂപ. ലൈറ്റ് ഉള്ള മോഡല്.
ഷൂസിന് കളക്ഷൻ തന്നെ ഉണ്ടല്ലോ.
ഷൂസൊക്കെ ഹൈലൈറ്റ് വിലൊക്കെ കൊടുക്കുന്നത്. ബൂട്ട്സ് ഒക്കെ ഒരു 1200 രൂപ. അതുപോലെ തന്നെ ന്യൂ ബാലൻസിന്റെ ഒരു 5 മോഡൽസ് ഇരിപ്പുണ്ട്. ഈ ഇരിക്കുന്ന 5 മോഡൽ ന്യൂ ബാലൻസിന്റെ 850 രൂപ കൊടുക്കുന്ന. ഇതൊക്കെ 850-ന്റെ ഷൂസ് ആണ് ഈ ഇരിക്കുന്ന ഈ ഒരു ലെയർ, ഈ ഇരിക്കുന്ന 5 എണ്ണം. പിന്നെ ഈ വരുന്ന സെക്ഷൻ ഇതൊക്കെ 700 രൂപ, ഇതൊക്കെ 600 രൂപ, ലോഫേഴ്സ് ഒക്കെ 600 രൂപ. പിന്നെ അതുപോലെ തന്നെ
ഇതൊക്കെ 600.
ആ
ഇതൊക്കെ 1000 രൂപ കൊടുക്കുന്നത്.
1000 രൂപ, 1200 രൂപ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
കടകളിൽ എന്ത് വില വരും ഈ ബൂട്ടൊക്കെ?
കടകളിൽ എങ്ങനെ പോയാലും ഒരു 10 2200 രൂപ, 2500 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ബാംഗ്ലൂർ കമ്പനിയുടെ ബൂട്ടാണ്.
ഈ പ്രിന്റൊക്കെ വരുന്നത് എന്ത് വില മേടിക്കുന്നത്?
എങ്ങനെ
ഈ ഷൂ
പ്രിന്റ് ഉള്ളതോ? ഇത് സ്പോർട്സ് ഷൂ ആണ്. സ്പോർട്സ് ഷൂ ആണ്. സ്പോർട്സ് ടെന്നീസ് അങ്ങനെ കളിക്കുന്ന ഷൂസ് ആണ്.
എന്ത് വിലക്ക് കൊടുക്കുന്നത്?
ഇതൊക്കെ 600 രൂപ കൊടുക്കുന്നത്. 600 നമ്മള് 600 പറയുന്നത്. പിന്നെ വരുന്നവർക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇതെങ്ങനെ ഈ വിലക്ക് എടുക്കാൻ പറ്റും നിങ്ങൾക്ക്?
ഇവിടെ നമുക്ക് അതൊരു കോണ്ടാക്ട് ആണ്. നമുക്കത് ആ റേറ്റിൽ കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്.
ഇത് എവിടെ എടുക്കും?
ഞാൻ ഡൽഹി, മുംബൈ, ബാംഗ്ലൂര് അങ്ങനെ പല പല സ്ഥലത്തുനിന്നാണ്.
കച്ചവടം എങ്ങനെയുണ്ട്?
നല്ല കച്ചവടമുണ്ട്. ഞാൻ ഒരു 4 മാസമായിട്ട് ഇവിടെ തന്നെ ഈ ഒരു സ്പോട്ടിൽ തന്നെ കച്ചവടം ചെയ്യുന്നു.
പെട്ടെന്ന് കാണുമ്പോഴേ ഇപ്പൊ സാധാരണ ഈ കട ഒഴിപ്പിക്കുന്ന ഒരു മോഡലൊക്കെ ഇപ്പൊ ഇറങ്ങുന്നുണ്ട് ഏറ്റവും അതാണ് വിചാരിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്.
അപ്പൊ ഇതെല്ലാം ബ്രാൻഡഡ് ആണ് ഉദ്ദേശിക്കുന്നത്.
കാരണം ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മള് ഇപ്പൊ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഇട്ട് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനല്ല ചിന്തിച്ചത്. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് കൊടുക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് ഞാൻ കച്ചവടം ചെയ്യുന്നത്.
അത് കമ്പനി സാധനം
നല്ല സാധനങ്ങൾ, ക്വാളിറ്റി ഉള്ള ഷൂസ് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊടുക്കാൻ പറ്റുക, അതേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ ചെയ്തത്. അത് ഞാൻ ചോദിക്കാൻ ഇപ്പൊ ഡാമേജ് ആയ പീസൊക്കെ എടുത്ത് കുറെ പേര് ഇപ്പൊ റോഡിലിട്ട് വിൽക്കുന്നുണ്ട്.
കാരണം ഇല്ലില്ല,
അപ്പൊ അതായിരിക്കും ആൾക്കാർ അങ്ങനെ ചോദിച്ചിരിക്കുന്നത്.
അത് ഇതിൻ്റെ അകത്തും ഡാമേജ് പീസുകൾ വരാറുണ്ട്. അത് അതിന്റെ കൂട്ടത്തിൽ കയറി വരുന്നതാ. എല്ലാം ഡാമേജ്ഡ് അല്ല. ഡാമേജ് പീസുകൾ ഇതിന്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് ഓരോന്നൊക്കെ വരാറുണ്ട്. അപ്പൊ അതൊക്കെ പിന്നെ നമ്മൾ പകുതി കടയിൽ എങ്ങനെ പോയാലും 1800 രൂപ റേറ്റ് വരുന്ന സാധനങ്ങളാണ്.
വൻ വിലക്കുറവിലാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഞാൻ 850 രൂപ റേഞ്ചാണ് കൊടുക്കുന്നത് ഷൂസൊക്കെ.
മെയിനായിട്ട് ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഇരുന്ന് ഇരിക്കുമ്പോഴായിരിക്കും ആൾക്കാർ കൂടുതൽ ലോക്കലാണെന്ന് വിചാരിച്ച് കയറാൻ.
കടകളിലെന്ന് പറയുമ്പോഴത്തേക്കും ഷൂസ് ഒന്നും അഴുക്കാത്തില്ല. ഞാൻ റോഡ് സൈഡിൽ ഇരിക്കുന്ന കാരണം ഈ ഇരിക്കുന്ന ഷൂസിനൊക്കെ പൊടികൾ പിടിക്കും റോഡിലായതുകൊണ്ട്.
റോഡിലല്ലേ.
ഇപ്പൊ ഞാന് വെച്ചിരിക്കുന്ന ഷൂസ് മാത്രമേ സ്ഥിരം വെക്കത്തുള്ളൂ. എല്ലാം ഇതിന്റെ കൂടെ ഉള്ള പെട്ടിക്കകത്ത് ഞാൻ വെച്ചിരിക്കുക. അതെല്ലാം കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പൊടി പിടിക്കും. അതുകൊണ്ട് ആ വെക്കുന്ന ഷൂസ് മാത്രമേ വെക്കത്തുള്ളൂ.
ഇത് ചെറുപ്പക്കാര് പിള്ളേരൊക്കെ വന്നാൽ അവർക്ക് കണക്ട് ചെയ്ത് അവരപ്പം തന്നെ എടുത്തിട്ട് പോകും. ഞാൻ വന്നപ്പോ തന്നെ ഇവിടെ കണ്ടു കുറച്ച് ആളൊക്കെ
അറിയാവുന്നവർക്ക് മനസ്സിലാവും ക്വാളിറ്റി എന്താണെന്ന്. അറിയാവുന്നവർക്ക് ഷൂസിന്റെ റേറ്റ് അറിയുമ്പോ തന്നെ അവർ എടുത്തോണ്ട് പോകാറുണ്ട്.
കാര്യങ്ങളൊക്കെ അവർക്ക്
അതുകൊണ്ടിട്ട് നമുക്ക് ഓക്കെ, നമ്മുടെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഞാനൊരു 4 മാസത്തോളം ഇവിടെ തന്നെ ഈ സ്പോട്ടിൽ തന്നെ.
ചെരുപ്പിന്റെ കാര്യം,
ചെരുപ്പല്ല, ഷൂസ്. ചെരുപ്പിപ്പം
ചെരുപ്പ് കൊണ്ട് കുറച്ച്
എനിക്ക് കുറച്ച് സ്ഥലത്ത് നിന്ന് എല്ലാം കൂടെ കിട്ടി. അതുകൊണ്ടാണ് ആ റേറ്റ് കൊടുക്കുന്നത്.
ആ ക്രോപ്സ് ഒക്കെ ആ റേറ്റ് കൊടുക്കുന്നത്.
ക്രോക്സൊക്കെ 250 രൂപ ഞാൻ കൊടുക്കുന്നത്. കടയിൽ എങ്ങനെ പോയാലും ക്രോക്സിനൊക്കെ എന്ത് റേറ്റ് വരുമെന്ന് അറിയാവുന്നവർക്ക് മനസ്സിലാവും.
പിന്നെ അത് കൂടാതെ സിനിമയിലൊക്കെ ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പൊക്കോണ്ടിരുന്നത്.
ചെറിയ ചെറിയ ഏത് സിനിമയിലൊരു മോന്ത കാണുന്ന ഇതിലൊക്കെ
ഇപ്പൊ ലാസ്റ്റ് ചെയ്തത് നമ്മുടെ കൽബ് എന്ന് പറഞ്ഞ മൂവിക്കകത്ത് അറിയുന്നുണ്ട്.
അതിനകത്തുണ്ട് അത്യാവശ്യം. ഏത് സീനിലാ?
അത് തിയേറ്റർ സൈറ്റിലുണ്ട്. അല്ലാണ്ട് ഒരു അതിൻ്റെ അകത്തൊരു മരണ സീനുണ്ട്.
ആ,
അതിൻ്റെ അകത്ത് ആ ഒരു മരിപ്പ് കൊണ്ടുവന്ന ടൈമിൽ കൊണ്ടുപോകുന്നുണ്ട് അതിൻ്റെ അകത്ത്.
അപ്പൊ അതിന്റെ കൂടെയാണ് ഈ കച്ചവട ചെരുപ്പ് കച്ചവടമായിട്ട് പോണത്.
അതിന്റെ കൂടെ അതെന്റെ പാഷനാണ്, ഇതെന്റെ തൊഴിലാണ്.
ഈ തൊഴിലൊരു സെറ്റായി കഴിഞ്ഞാൽ ആ പാഷനിലോട്ട് പോകാൻ ഉദ്ദേശമുണ്ട്.
തീർച്ചയായിട്ടും എനിക്കൊരു വരുമാനം ആയിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അതിലോട്ട് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യൂ.
അത് ഈ ലൊക്കേഷൻ തന്നെ അവർക്ക്
ലൊക്കേഷൻ കറക്റ്റ് വെള്ളക്കിണർ കിഴക്ക്, അതായത് നമ്മുടെ വെള്ളക്കിണർ ജംഗ്ഷനിൽ നിന്ന് സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന വഴി.
വെള്ളക്കെന്ന് ചോദിച്ചാൽ വരുന്നവരെല്ലാം ഈ ചെടിയിൽ കയറി നോക്കുക. ഈ ലോക്കലാണെന്നൊന്നും വിചാരിച്ചിരിക്കുക, കാരണം എന്റെ ബ്രാൻഡ് നിങ്ങൾക്ക് തന്നെ കാണാം ഇവിടെ. ഇതും ക്രോസും കാര്യങ്ങളൊക്കെ കമ്പനി അനുസരിച്ച് എടുത്ത് കാണിക്കുക. അപ്പൊ കയറി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മേടിക്കുക. ആരെയും നിർബന്ധിച്ച് വിളിക്കുന്നില്ല.
ഇല്ല.